മെയ് എൻഡ് അല്ലെങ്കിൽ മെയ് മിഡിന് ശേഷം എപ്പോൾ വേണമെങ്കിലും നമുക്ക് exam പ്രതീക്ഷിക്കാം. നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ വർഷം അവസാനത്തോടു കൂടി, പ്രത്യേകിച്ച് ഇനി എന്ത് ചെറിയ അവസരത്തിനാണെങ്കിലും ഇപ്പൊ ktet വേണം. അത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിസൾട്ട് എന്ന് പറയുന്ന കോമ്പറ്റേറ്റീവ് ക്രാക്കറിന് തന്നെയാണ്. Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. ktet result വന്നു അല്ലെ? ഒരുപാട് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാപ്പിയാണ്, ktet clear ചെയ്തു, ഇനി അടുത്ത ഘട്ടത്തെക്കുറിച്ചൊക്കെ അവർ ചിന്തിക്കുന്ന ഒരു സമയമാണ് അല്ലെ? എന്നാൽ കുറച്ചുപേരെ സംബന്ധിച്ചിടത്തോളം വിചാരിച്ച പോലെ ktet exam clear ചെയ്യാൻ സാധിച്ചില്ല. പ്രത്യേകിച്ച് എച്ച് എസ് എ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ktet category three clear ചെയ്യാൻ സാധിക്കാത്ത ഉദ്യോഗാർത്ഥികൾ ഇച്ചിരി ടെൻഷനിലൊക്കെയാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് അടുത്ത ktet പരീക്ഷ എന്നായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, കോവിഡിന് ശേഷം വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് നമുക്ക് ktet പരീക്ഷ നടക്കുന്നത് അല്ലെ? ഒരു exam എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് മെയ്യിലും അടുത്തത് നവംബറിലുമാണ് നടക്കാറ്. നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ മാർച്ച് മിഡോട് കൂടി നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അടുത്ത നോട്ടിഫിക്കേഷൻ ഒക്ടോബറിലും. ഇപ്രാവശ്യത്തെ നമ്മുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടും മാർച്ച് മിഡോട് കൂടി എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മളുടെ പരീക്ഷ എന്ന് പറയുന്നത് നമുക്ക് മെയ്യിൽ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. മെയ് എൻഡ് അല്ലെങ്കിൽ മെയ് മിഡിന് ശേഷം എപ്പോൾ വേണമെങ്കിലും നമുക്ക് exam പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ കൂടിപ്പോയാൽ ജൂൺ ഫസ്റ്റ് വീക്ക്, അതിനുള്ളിൽ നമ്മുടെ exam നടക്കും. അപ്പോൾ ഇനി എത്ര ദിവസം അടുത്ത ktet പരീക്ഷയ്ക്ക് നമ്മളുടെ കയ്യിലുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. എത്ര പരീ എത്ര ദിവസമുണ്ട്? ഇപ്പം മാർച്ച് ഫുൾ എക്സ്പെക്ട് ചെയ്യാം, അതുപോലെ തന്നെ ഏപ്രിൽ അപ്പം മുപ്പത് മുപ്പത്തൊന്നും അറുപത്തൊന്ന് ദിവസം. മെയ് ഫുള്ള് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ മാക്സിമം ആണ്. നമുക്ക് പത്ത് ദിവസം കൂട്ടാം. അപ്പൊ അപ്രോക്സിമേറ്റ്ലി നമ്മുടെ കയ്യിലുള്ളത് ഇപ്പോൾ ഒരു എഴുപത്തിയഞ്ച് ദിവസമാണ് അടുത്ത ktet പരീക്ഷയ്ക്ക് എന്ന് പറയുന്നത്. അടുത്ത ktet പരീക്ഷ വളരെ നിർണായകവുമാണ്. എന്തുകൊണ്ടാണ്? കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മളുടെ എച്ച് എസ് എ റാങ്ക് ലിസ്റ്റുകളെല്ലാം വന്നത് അല്ലെ? ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതിന്റെ കാലാവധി തീരും. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാലാവധി തീരണമെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത ലിസ്റ്റ് നിലവിൽ വരണമെങ്കിൽ, കാലാവധി തീരണമെങ്കിൽ എന്നല്ല, കാലാവധി തീർന്ന് അടുത്ത ലിസ്റ്റ് നമുക്ക് വരണം അല്ലെ? ആ അടുത്ത ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിലവിൽ വരണമെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും നടക്കണം. സോ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ വർഷം അവസാനത്തോടു കൂടി, പ്രത്യേകിച്ച് ഈ വർഷം ഡിസംബറിൽ നമുക്കറിയാം ആ ഒരു ഏജ് ക്രൈറ്റീരിയ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കുറച്ച് പേർക്ക് എഴുതാൻ പറ്റണമല്ലോ, എഴുതാൻ പറ്റാതാവരുത്, മാക്സിമം ആളുകൾക്ക് എഴുതാൻ പറ്റണം. അവരുടെ ഏജ് ക്രൈറ്റീരിയയും കൂടി ലാസ്റ്റ് ചാൻസിലുള്ള ഉദ്യോഗാർത്ഥികളെ കൺസിഡർ ചെയ്തുകൊണ്ട് നമുക്കറിയാം ഇപ്രാവശ്യം ഇപ്പൊ കഴിഞ്ഞ L P U P notification മുപ്പതാം തീയതി december മുപ്പത് മുപ്പത്തൊന്നിൽ നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ വന്നു. അതേപോലെ തന്നെ നമുക്ക് ഈ വർഷം അവസാനത്തോടു കൂടി എന്ത് പ്രതീക്ഷിക്കാം? എച്ച് എസ് എ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ ktet എന്ന് പറയുന്നത് വളരെ നിർണായകമാണ് ഇപ്രാവശ്യം. KTET category one and two ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അവസരങ്ങളുണ്ട്. എൽ പി യു പി മാത്രമല്ല നിങ്ങൾക്ക് മുന്നിലുള്ള അവസരം, ഇനിയും ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്.
അതായത് ഇപ്പം നമുക്കറിയാം, ഇനി ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഇന്റർവ്യൂവിന് പോകണമെങ്കിൽ പോലും നിങ്ങൾക്കൊപ്പമുള്ളത് ഒരു ktet qualified ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അവർക്ക് തന്നെയായിരിക്കും പ്രിഫറൻസ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ktet qualify ചെയ്യുക, ലൈഫ് ലോങ് വാലിഡിറ്റി ഉള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇനി വൈകിക്കേണ്ട കാര്യമില്ല അല്ലേ? എത്രയും പെട്ടെന്ന് ktet qualify ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. എല്ലാ പ്രാവശ്യവും നമുക്ക് എന്തുകൊണ്ടാണ് വിഷമിക്കേണ്ടി വരുന്നത്? എൽ പി യു പി എക്സാമിനോട് അവസാ ആ ഒരു അവസരത്തിനോട് അടുപ്പിച്ച് നമ്മൾ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. എന്തിനാ ഈ ടെൻഷൻ? നമുക്ക് നേരത്തെ കുറച്ച് നേരത്തെയെങ്കിലും നമുക്ക് ക്വാളിഫൈ ചെയ്ത് റെഡി ആയിട്ട് ഇരിക്കാം അല്ലേ? അപ്പോൾ ktet category one and two ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ എഴുതുക, exam ഇപ്രാവശ്യം നന്നായിട്ട് എഴുതുക, കിട്ടണം എന്ന വാശിയോടുകൂടി പഠിക്കുക. അതുപോലെ കെ ത്രീക്കാരോട് പറയാനുള്ളത് ഈ exam നിർണായകമാണ്. കാരണം എച്ച് എസ് എ notification വരും. പ്രത്യേകിച്ച് H S A physical science കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചിട്ടില്ല. അപ്പൊ അതടക്കം ഇപ്രാവശ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒഴിവുകൾ ഒരുപാടാണ്, പക്ഷെ അതിലേക്കൊക്കെ എത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ktet category three നമ്മൾ ക്ലിയർ ചെയ്യണം, വേണ്ടേ? അപ്പൊ അതിലേക്ക് എല്ലാവരും എല്ലാവരും അവരവരുടെ മാക്സിമം എഫേർട്ട് ഇടുക. ഇനി നിങ്ങളുടെ കയ്യിൽ മാക്സിമം ഉള്ളത് എഴുപത്തി അഞ്ച് ദിവസമാണ്. ഈ പഠനം നന്നായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ആദ്യം നമ്മൾ അറിയണം എന്താണ് നമ്മളുടെ ഇപ്രാവശ്യത്തെ തോൽവിയുടെ കാരണം എന്ന് നമ്മൾ കൃത്യമായിട്ട് അറിയണം, വേണ്ടേ? അപ്പൊ അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനായിട്ട് ടീം Competitive Cracker ഒരു ഫ്രീ ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട് ഈ വരുന്ന ദിവസങ്ങളിലായിട്ട്. അപ്പൊ ആ ഫ്രീ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്, ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ അടുത്ത ktet നമ്മുടെ പുതിയ ബാച്ച് അഞ്ഞൂറ് പേരുടെ നമ്മുടെ ഷുവർ ഷോർട്ട് സീരീസ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ktet ഒരുപാട് കുട്ടികൾ ഓൾറെഡി ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിസൾട്ട് എന്ന് പറയുന്ന കോമ്പറ്റേറ്റീവ് ക്രാക്കറിന് തന്നെയാണ്. കാരണം ഇപ്രാവശ്യം ഞങ്ങൾ ഇതുവരെ കൗണ്ട് ചെയ്ത് തീർന്നിട്ടില്ല റിസൾട്ട്, it's still counting. അത്രയധികം റിസൾട്ടാണ് ktet എല്ലാ കാറ്റഗറീസിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അടുത്ത ആഴ്ച ഞങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്, ഗ്രൂപ്പ് ആക്ടിവിറ്റീസും ഷെഡ്യൂൾസുമായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. എഴുപത്തിയഞ്ച് ദിവസമേ ഉള്ളൂ. എഴുപത്തഞ്ച് ദിവസം ഉണ്ട് എന്ന് ചിന്തിക്കണമെങ്കിൽ ചിന്തിക്കാം, പക്ഷെ തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും നല്ലത് എഴുപത്തഞ്ച് ദിവസമേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്നതാണ്. സോ ഉഷാറായിട്ട് നമുക്ക് പഠിക്കാം. ഇപ്രാവശ്യം ktet കിട്ടും, ആ ഒരു കോൺഫിഡൻസിൽ തന്നെ പഠിക്കുക കേട്ടോ. അപ്പൊ ഏറ്റവും നന്നായിട്ട് തന്നെ പഠിക്കുക. നമ്മുടെ കൂടുതൽ കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, eight five eight nine zero eight three five six eight. അതുപോലെ തന്നെ ktet category four English, Arabic, അതുപോലെ തന്നെ നമ്മുടെ പുതിയ കോഴ്സാണ് സ്വിയിങ്, അതുപോലെ sanskrit, ഇതെല്ലാം നമ്മുടെ പുതിയ കോഴ്സസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യത്തെ ബാച്ചിൽ നമ്മുടെ കുട്ടികളെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു കാറ്റഗറി ഫോർ സ്വിയിങ്ങും സംസ്കൃതവും ഒക്കെ എലിജിബിൾ ആയിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് എഴുതുക. കാരണം ജെ എൽ ടി ഒക്കെ sanskrit ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജെ എൽ ടി ഒക്കെ വിളിക്കാൻ പോവുകയാണ്. എത്രയും പെട്ടെന്ന് എഴുതിയെടുക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. മറക്കണ്ട, എഴുപത്തഞ്ച് ദിവസമേ ഉള്ളൂ. നന്നായി പഠിക്കുക. Thank you so much.